ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമുക്ക് എൻ്റെ കുറച്ച് അഗ്ലോണിമ ഉണ്ടായിരുന്നേ. കുറേ കോവിഡിൻ്റെ സമയത്ത് ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അതിൽ കുറച്ചെണ്ണം ഇപ്പം നിലവിൽ ബാക്കിയുണ്ട്. അപ്പം അതിനിതാ മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നെല്ല് കുത്തിയിട്ട് കിട്ടിയ ഊമി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ്, അല്ലെ ഊമിയൊന്നും വാങ്ങിക്കാറൊന്നുമില്ല, അത് കണ്ടപ്പോൾ അതിലൊന്ന് നട്ട് നോക്കിയാലോ വിചാരിച്ച്. പിന്നെ ദാ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അഗ്ലോണിമ ഒരു ചളി പോലുള്ള മണ്ണിൽ ഞാൻ വെറുതെ നട്ടു വെച്ചതായിരുന്നേ. ഇങ്ങോട്ട് വന്ന് നല്ല മണ്ണൊന്നും ആ സമയത്ത് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് മാറ്റി നട്ടാൽ ചിലപ്പോൾ നന്നായിട്ട് പ്ലാന്റ് ഉണ്ടായാലോ. ഇതാണ് പ്ലാന്റ്. ഇത് ചളി പോലുള്ളൊരു മണ്ണാണ് കേട്ടോ. ഇതിൽ മണലോ കൊക്കോപീറ്റോ ഒന്നുമില്ല. ഇവിടെ ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് ഓട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മാറ്റി നട്ട് നോക്കാം കേട്ടോ. കോവിഡിൻ്റെ സമയം തന്നെ ഒത്തിരി വർഷമായില്ലേ. ആ സമയത്ത് ഈ അഗ്ലോണിമ ഒക്കെ പുതിയ പുതിയ വെറൈറ്റി വരുന്ന ആ ഒരു സമയത്ത് ഞാൻ ചെടി വിൽക്കുമ്പം കിട്ടുന്ന ക്യാഷിന് ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിരുന്നു. ഒരുപാട് ഒരു അറുപതോളം വെറൈറ്റി എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല വില കൊടുത്ത് വാങ്ങിച്ചതായിരുന്നു എല്ലാം. സുമാത്രയൊക്കെ ഉണ്ട്. സുമാത്രയൊക്കെ അന്ന് മൂവായിരം രൂപയൊക്കെ ആയിരുന്നു. അങ്ങനെ വാങ്ങിച്ചു. കുറേ എണ്ണം എലപ്പേനൊക്കെ വന്നിട്ട് ചീത്തയായിപ്പോയി. പിന്നെ എലപ്പേൻ ഇടയ്ക്കിടയ്ക്ക് വരും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അങ്ങനെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കുഞ്ഞു കുഞ്ഞ് ചെടികൾ കിട്ടിയതാണ് ബാക്കി. ചെറിയ സ്റ്റമ്മിന്നൊക്കെ നശിച്ച് പോയത് സ്റ്റമ്മൊക്കെ കുത്തിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഇതൊക്കെ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ, അപ്പോൾ അതൊക്കെ അങ്ങ് ചീത്തയായി പോകുമ്പോൾ ഭയങ്കര ടെൻഷനാണല്ലോ. അങ്ങനെ അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ചെണ്ണം രക്ഷപ്പെടുത്തിയെടുത്ത്. പക്ഷെ അറുപത് വെറൈറ്റിയിലിപ്പം ഇരുപതെണ്ണം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിയായത്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പോട്ടി മിക്സിൽ നമുക്ക് നട്ട് നോക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു അവൾ ഊമിയിലൊക്കെ നട്ടിട്ട് വേഗം തൈകളൊക്കെ വന്നൂന്ന്. പക്ഷെ എനിക്ക് ഊമി കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വയനാട് വന്നപ്പം ഇവിടെ ഞങ്ങൾക്ക് വയലുണ്ട്. അപ്പോൾ അതിൽ നെല്ലൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് കുത്തിയപ്പോൾ ഊമി കിട്ടി. അപ്പം ഞാൻ വേഗം ഇതൊന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു. ഉള്ളത് നല്ല വെറൈറ്റി കേട്ടോ. എനിക്കിതിൻ്റെ എല്ലാം പേരറിയായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല പേരുകളൊന്നും. ഇതൊക്കെ ഒരു മൂലയ്ക്ക് കിടന്നതാണ്.
അപ്പോൾ പേരുകളൊന്നും എനിക്ക് ഓരോന്നിൻ്റെ പേര് എനിക്കറിയായിരുന്നു, പക്ഷെ ഇപ്പോൾ കൂടുതലെണ്ണത്തിൻ്റെയും പേര് എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഇത്ര എണ്ണ ബാക്കിയുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിതിനൊക്കെ മഹാഷെട്ടി എന്നൊക്കെ പറയും. അങ്ങനെ ഓരോന്നിനും ഓരോ പേരൊക്കെ ഉണ്ട്, കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇതിൻ്റെ പേര് എനിക്ക് അന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിയായ ആൾക്കാർ. ഇനി നന്നായിട്ടുണ്ടാവുമോ നോക്കാം നമുക്ക്. തൈകളെടുക്കാൻ പറ്റിയാൽ, ഉണ്ടാക്കാൻ പറ്റിയാൽ നല്ലതല്ല. ഈ ചട്ടി തിങ്ങി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ വാങ്ങിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നല്ല ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചതാണ് ഇതിൽ കൂടുതലെണ്ണം. അപ്പോൾ ഇതാ.